നമ്മുടെ വിഷ്ണു അതിസാഹസികമായിട്ട് നടന്നു വരികയാണ്. ചവിട്ടണ്ട മുകളിൽ കേട്ടിട്ടുണ്ട് ഇതിന്റെ. എടാ വീണാ പോയിട്ടോ, വീണാ കയ്യും കാലും ഒടിയും.
AC പോയാലും കുഴപ്പമില്ല,
ഇത് വന്നിട്ട് എ സിയുടെ യൂണിറ്റാണ്. ഈ ഒരു വലിയൊരു ഭാഗമാണ് എ സിയുടെ യൂണിറ്റായിട്ട് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ullas വ്ളോഗ്സിൻ്റെ മറ്റു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു നമുക്ക് ഇവനെ ഒന്ന് കഴുകണം എന്ന്. അപ്പോൾ ഇന്ന് ഇവനെ കഴുകണ വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഫുള്ളിരുന്ന് കാണാം. നമ്മൾ ബസ് കഴുകണ വിധമൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു വണ്ടർ അവസ്ഥ ഞങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഫുള്ള് പച്ചയൊക്കെ പിടിച്ചിരുന്നു, നല്ല രീതിയിൽ പച്ച പിടിച്ചെന്ന് പറയാം. വേറെ രീതിയിലുള്ള പച്ചപ്പൂപ്പിലാണെന്ന് മാത്രം. ഈ സൈഡിലൊക്കെ നല്ല രീതിയിൽ പച്ചപ്പ് പിടിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്ന് കഴുകണം. അതുപോലെ തന്നെ ഗ്ലാസ്സിലൊക്കെ കുറേ കുത്തും പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് ഭാഗം നമുക്ക് കഴുകേണ്ടതുണ്ട്. അതായത് എ സിയുടെ ഭാഗങ്ങളും നമുക്ക് അത്യാവശ്യം ചളി പിടിച്ച പോലെ ഉണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളും നമുക്ക് കഴുകണം. അപ്പോൾ പലരും ചിലപ്പോൾ ഇതൊന്നും കാണിച്ചു തരില്ല, കാരണം ഈ വണ്ടി പച്ച പിടിച്ച് കിടക്കുന്നതും അതുപോലെ തന്നെ കഴുകാതെ ഇട്ടിരിക്കണം വേറെ ഒന്നല്ല. നമ്മൾ കുറേ ദിവസമായിട്ട് വണ്ടി ആ പുറത്താണ് നിന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വണ്ടി ഈ ഒരു പുറത്തേക്ക് മാറ്റിയിട്ടത്. അപ്പോൾ ഇവനെ ഫുള്ളായിട്ട് കഴുകണ വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ഇതുവരെ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവൻ്റെ ആദ്യം മുകളിൽ തന്നെ തുടങ്ങാം, എന്നിട്ടേ നമ്മൾ താഴത്തേക്ക് വരുന്നുള്ളൂ. കാരണം മുകളിൽ നിന്ന് വെള്ളം ഒഴിച്ചാൽ ഫുള്ള് വെള്ളം താഴത്തേക്ക് ഒലിച്ചിറങ്ങില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ബക്കറ്റ് എടുത്ത് തരുന്ന വിഷ്ണു. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ബക്കറ്റാണ് സംഗതി. ഈ വണ്ടർ മുകളിൽ കയറാൻ കോണി ഒന്നുമില്ല. നമ്മുടെ പ്രകാശ് ബോഡിയിൽ ചെയ്ത പോലെ ഈ വണ്ടിയിൽ കോണില്ല. അതാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു രീതിയിൽ പ്രൈവറ്റ് ബസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കയ്യിൽ കോണി വെച്ചിട്ടാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക് ചാടി കയറുന്നത്. അപ്പോൾ എന്താ
വഴിക്ക് വീണ ആള് പാടാവും, അത്രേ ഉള്ളൂ. കയ്യും കാലും ഒടിഞ്ഞു.
വഴിക്ക് വീണ ആൾ പടാവും, അത് ഉറപ്പാണ്. കാരണം എത്ര ഇന്ന് പടാവൊന്നുമില്ല. ഓക്കെ, ഇനി നമ്മൾ ഓൾറെഡി രണ്ട് ബക്കറ്റ് നമ്മൾ കയറ്റി വെച്ചു. അപ്പോൾ ആ കാണുന്നതാണ് ബസ്സിൻ്റെ എ സിയും കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇനി ഒരു ബക്കറ്റ് കൂടി കയറ്റാണ്ട്, അതുകൊണ്ട് കയറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി. നമ്മുടെ വിഷ്ണു അതിസാഹസികമായിട്ട് നടന്നു വരികയാണ്. ചവിട്ടണ്ട മുകളിൽ കേട്ടിട്ടുണ്ട് ഇതിന്റെ. എടാ വീണാ പോയിട്ടോ, വീണാ കയ്യും കാലും ഒടിയും.
AC പോയാലും കുഴപ്പമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, സംഗതി ഞങ്ങൾ എന്ത് ഈ ചെരുപ്പിട്ട് ഇതിൻ്റെ മുകളിൽ കയറാൻ അർത്ഥം. ഇപ്പോൾ സമയം എത്രയായി? ഒരു 11:30 സമയമാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. സാധാരണ നമ്മൾ നേരത്തെ രാവിലെ നേരത്തെയാണ് വണ്ടി കഴുകാറ്. പക്ഷേ വിഷ്ണു നീക്കാൻ വൈകിയത് ഞാൻ നീക്കാൻ വൈകിയതൊക്കെ ആയിട്ടാണ് സംഗതി നമ്മൾ ഈ ഒരു സമയത്ത് വണ്ടി കഴുകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെരുപ്പിട്ടത്. നമ്മൾ ഒരിക്കലും ചെരുപ്പിട്ട് നമ്മൾ വണ്ടി ചവിട്ടാറില്ല.
ഈ ഒരു പുറത്തായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ചൂട് കാറ്റിനെ ഔട്ട് ചെയ്യാണ് ചെയ്യണത്. ഇത് വന്നിട്ട് റേഡിയേറ്റർ പോലത്തെ സംഗതിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നേരെ നോക്കിയാൽ റേഡിയേറ്റേഴ്സാണ് ഈ രണ്ട് സൈഡുള്ളത്. അപ്പോൾ ഇതിലൂടെ ഈ ഒരു 4 ഫാനും കൂടി എയർ ഉള്ളിലേക്ക് വലിച്ചിട്ട് ഇത് ഈ ഒരു ഹോളിൽ കൂടെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുക എയർ. അപ്പോൾ AC on ചെയ്താൽ ഈ ഒരു സൈഡ് ഫുള്ള് നല്ല ചൂട് കാറ്റാവും, ഔട്ട് ചെയ്യുക, പുറത്തേക്കാണ് എയർ പുറത്തേക്ക് തള്ളുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ AC-യുടെ പുറം ഭാഗത്തൊരു പ്രവർത്തനം എന്ന് പറയാറുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടിഭാഗം ഇതിൻ്റെ സൈഡൊക്കെ കഴുകണ്ട. അപ്പോൾ എന്തായാലും അടിക്കൊക്കെ പോവാം. നമ്മുടെ മണികണ്ഠൻ ഇവിടെ വന്നിട്ടുണ്ട്. അവനെ നേരത്തെ വിളിച്ചാണ്, പക്ഷേ ചങ്ങായി ഇപ്പോഴാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടിക്ക് പോവാം. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഏകദേശം കഴിയില്ല. ഇനി ഇവിടെയൊക്കെ വെള്ളം അടിക്കാണ്ട്, ചൂടാവണതിൻ്റെ ഉണങ്ങണതിൻ്റെ മുമ്പ് വെള്ളം അടിച്ചിട്ട് എല്ലാം ക്ലീൻ ആക്കണം.
ഇല്ല കൊളനെ നിർത്തി പോടാ. ആ ചൂണുവാണെങ്കിൽ ഇട്ടുതരാം.
വിഷ്ണു കോളനി വിളിക്കണം. വിഷ്ണു എന്താ മറുപടി എടുക്കണ്ടേ? ഓക്കെ ഗൈസ്, അങ്ങനെ വണ്ടർ ബാക്ക് സൈഡ് കഴുകി. നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഓ യെസ്, ഓക്കെ, പച്ചപ്പൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇനി ഈ സൈഡ് ആ സൈഡൊക്കെ കഴുകാണ്ട്.
വെള്ളം കഴിഞ്ഞോ? പോയിക്കൊണ്ടടാ, വെറുതെ ഇരുന്ന് തുടക്കിയാണ്. വീട്ടിൽ സുഖമായിട്ടിരുന്ന് പബ്ജിയും കളിച്ച് കടന്നുറങ്ങണ്ട എന്നെ സിനിമയും കണ്ടിട്ട് പണിയെടുപ്പിക്കവൻ.
അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡ് ഫുള്ള് കഴുകിക്കഴിഞ്ഞു. ഇത് അടിപൊളിയായിട്ട് നമ്മൾ കഴുകിയിട്ട് ആ പച്ചപ്പുള്ളൊക്കെ നമ്മൾ കളഞ്ഞിട്ട് അടിപൊളിയായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. ഉണ്ടോ എന്തായാലും വൃത്തിയായ വണ്ടി. ഓക്കെ, ഇനി എന്തായാലും ആ ഒരു സൈഡും കഴുകണം. അങ്ങനെയൊക്കെ പോയാണ്. ഗ്ലാസ് എല്ലാം അടിപൊളിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സെൻട്രലായിട്ട് നീലപ്പാടി ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാ യെസ്, ഈ കാണുന്നുണ്ടല്ലോ, അത് നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആണ്, വേറെ ഒന്നല്ല. അതാണ് അന്ന് നേരേക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്. ഇനി എന്തായാലും നമുക്ക് ആ സൈഡത്തെ ചളിയൊക്കെ ഒന്ന് ആദ്യം കാണാം, എന്നിട്ടാണ് അതിൻ്റെ ബാക്കിയുള്ളത് കാണാം. ഈ ഒരു സൈഡത്തെ അവസ്ഥ അങ്ങനെയാണ്, ഫുള്ള് പച്ച. അതായത് ഇതൊക്കെ ആ സൈഡിലും ഉണ്ടായിരുന്നു കേട്ടോ, ഈ തരത്തിലുള്ള ചളിയൊക്കെ ആ സൈഡിലും ഉണ്ടായിരുന്നു. മഴവെള്ളം നിന്നിട്ടുള്ള ചളിയാണ്. അപ്പോൾ അതെന്തായാലും ഫുള്ളായിട്ട് നമുക്ക് തേച്ചഴുകുന്ന വേണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ കഴുകിയാൽ തന്നെ സംഗതി പോകും. നമ്മുടെ വിഷ്ണു ചത്ത കോഴിയെ പോലെ നടക്കുന്നുണ്ട്. ഗൈസ്, അവൻ പച്ചത്തെറിയാണ്. മെയിൻ ഗ്ലാസ് ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സൈഡത്തെ കഴുകലും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സംഗതി കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, പക്ഷേ സംഗതി അതാണ്. പിന്നെ ഇടയിലൊന്നും പറയാത്ത സംഗതി വേറെ ഒന്നല്ല, പറയാൻ നിന്നാൽ പിന്നെ പരിപാടി നടക്കില്ല. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കലൊക്കെ ആയി. ഇപ്പോൾ സമയത്തെവിടെ വിഷ്ണു? 4 മണിക്ക് 4 മിനിറ്റ്, 11:30-ക്ക് തുടങ്ങിയതാണ്. ഇടയിൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. എന്തായാലും ഇതാണ് നമ്മുടെ സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ ചെക്കൻ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ഫുള്ള് പച്ച കളറാണ്, അതൊക്കെ ഫുള്ള് കഴുകി ഇതാ നിങ്ങൾക്ക് നേരെ കാണാൻ മനസ്സിലാവും. ഫുള്ള് കഴുകി അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ ചെക്കനെ. അതുപോലെ തന്നെ ഇതാണ്ട് നമ്മുടെ വിഷ്ണു അവിടെ ഉണ്ട്. ഇതാ മണിയണ്ട ഒന്ന് കാണിക്കടാ. വിഷ്ണു മണിയണ്ടനാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. നമ്മുടെ ക്യാമറാമാനും വള്ളം കൊണ്ടാനും ഒക്കെ വിഷ്ണുവാണ്. അതുപോലെ തന്നെ മണികണ്ഠനും നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരാം. എന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ബസ്സിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ ബസ് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കോണി വെക്കുമ്പോൾ ഇതാണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടിക്കുള്ള കോണി. ഈ ഒരു കോണി വെക്കുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള പ്രതലത്തിൽ വെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒന്നുമില്ല, ഈ വണ്ടർ മുകളിൽ കയറിയാലും അവൻ ചിലപ്പോൾ നിലത്തേക്ക് നേരെ അടച്ചട്ടി വീണൊന്നുമില്ല, നല്ല പരിക്ക് പറ്റും. അപ്പോൾ മാക്സിമം അങ്ങനെ ശ്രമിക്കുക. ഇനി പുതിയതായിട്ട് വണ്ടിയുടെ ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കാര്യങ്ങൾ പറയുക.
അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരാം. സോ നമ്മുടെ ചെക്ക് എന്തായാലും അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും നല്ല വൃത്തിയായിട്ടുണ്ട്. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു എന്ന് പറയാം. നമ്മൾ നല്ല രീതിയിൽ വർക്ക് എടുത്തോണ്ട്, കാരണം ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ട് 4 മണിയായി, 4 മണിയായിടാ, ആ 4 മണിയായി. അപ്പോൾ അതൊക്കെ കാരണമാണ്. സോ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും. അതിൻ്റെ മുന്നേ നമ്മളുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാ ID നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. തൊട്ടായി ലിങ്ക് കൊടുക്കുന്നുണ്ട് ഫേസ്ബുക്ക് പേജിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെയും. So keep on follow. അതുപോലെ തന്നെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. സോ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും വരെ bye, take care, signing off.